Saraswathy Vidyamandir Nanminda രാമായണ മാസാചരണം അഞ്ചാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു സരസ്വതി വിദ്യാമന്ദിർ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സാധിക എസ്.
നമസ്തേ. ലോകത്തിന്റെ ആധാരമാണ് ധർമ്മം. എല്ലാ ജീവികൾക്കും നന്മയും ശ്രേയസ്സും കൊടുക്കുന്നതാണ് ധർമ്മം. ധർമ്മത്തിലൂടെ മാത്രമേ ഉത്തമമായ സംസ്കാരത്തെ വാർത്തെടുക്കാൻ കഴിയൂ. ധർമ്മം ആചരിക്കുന്നവർക്ക് സുഖവും ശാന്തിയും വിജയവും എപ്പോഴും ഉണ്ടാവും. ധർമ്മത്വം വളരെ സൂക്ഷ്മമായി ഗ്രഹിക്കാൻ പ്രയാസമുള്ളതാണ്. കാലോചിതമായ ധർമ്മം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ അതിനു തക്ക ആത്മവീര്യമുള്ള മഹാപുരുഷന്മാരുണ്ടാവണം. അങ്ങനെയുള്ളവർ ലോകത്തിന് പ്രചോദനമാണ്. അവരുടെ ജീവിത മാതൃകയിലൂടെ ധർമ്മം ഉദ്ധരിക്കപ്പെടുന്നു, സംസ്കാരം പുഷ്ടിപ്പെടുന്നു. അവരുടെ ചരിതങ്ങൾ ഇതിഹാസങ്ങളായി മാറുന്നു. അങ്ങനെ നമുക്ക് ലഭിച്ച ഇതിഹാസങ്ങളാണ് രാമായണവും മഹാഭാരതവും. ഇവ ധർമ്മശാസ്ത്രങ്ങൾ കൂടിയാണ്. അവ കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ മനസ്സ് ആർദ്രമാവുന്നു, മൂല്യങ്ങൾ വളരുന്നു. അതുകൊണ്ടാണ് സമൂഹത്തിൽ ധർമ്മബോധവും ഈശ്വരഭക്തിയും വളർത്താനുള്ള ഉത്തമ ഉപാധിയായി രാമായണത്തെ സ്വീകരിച്ചത്. രാമായണത്തിന്റെ മുഖ്യ സന്ദേശം ത്യാഗമാണ്. തങ്ങൾ നിലകൊള്ളുന്ന ആദർശത്തിനു വേണ്ടി സർവവും ത്യജിക്കാൻ തയ്യാറായ എത്രയോ കഥാപാത്രങ്ങൾ രാമായണത്തിലുണ്ട്. രാമനും ലക്ഷ്മണനും ഭരതനും സീതയും ഊർമിളയും ഹനുമാനുമെല്ലാം തങ്ങളുടെ ധർമ്മത്തിനു വേണ്ടി കഠിന ദുഃഖങ്ങൾ സ്വയം വരിച്ചവരാണ്. ആരാണ് ഏറ്റവും ഉത്തമൻ എന്നു പറയാൻ കഴിയാത്ത വിധം ഓരോ കഥാപാത്രവും ഒന്നിനൊന്ന് വെട്ടിത്തിളങ്ങുന്നു. രാമായണം നമ്മുടെ സംസ്കാരവാഹിനിയാണ്. അത് വെറും സാരോപദേശമല്ല. രാമായണം വായിക്കുമ്പോൾ കേൾക്കുമ്പോൾ അറിയാതെ ഒരു സംസ്കാരം നമ്മിൽ ഉണരുന്നു. അതുകൊണ്ട് രാമായണ പാരായണത്തിലൂടെ ഇത്തരം ചരിതങ്ങൾ നമ്മിലൂടെ സമൂഹത്തിലേക്ക് പടരട്ടെ.
നമ്മുടെ സമൂഹ ജീവിതം അർത്ഥപൂർണമാവട്ടെ. മനസ്സിനെ ഏകാഗ്രമാക്കി സന്തോഷത്തിന്റെയും വെളിച്ചത്തിന്റെയും പാതയിലൂടെ സമൂഹത്തെ ചലിപ്പിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും കർക്കിടക ദിനങ്ങൾ സന്തോഷം നിറഞ്ഞതാവട്ടെ. നന്ദി, നമസ്കാരം.